കണ്ണൂർ മുൻ ADM Naveen ബാബുവിന്റെ മരണവുമായി ബന്ധപ്പെട്ട കേസിലെ അപ്പീലിൽ CBI അന്വേഷണമെന്ന ആവശ്യത്തിൽ നിലകൊണ്ടിരുന്ന ഭാര്യ മഞ്ജുഷ കഴിഞ്ഞ ദിവസം കോടതിയിൽ വാദമുണ്ടായപ്പോൾ CBI അന്വേഷണം ലഭിച്ചില്ലെങ്കിൽ പോലും ക്രൈംബ്രാഞ്ച് അന്വേഷണം നടന്നാൽ മതി എന്നുള്ള ഒരു വാദമുയർന്നിരുന്നു. ഏവരും സംശയത്തോടു കൂടി ചോദിച്ചതാണ്, SIT അന്വേഷിക്കുന്ന കേസ് അത് ക്രൈംബ്രാഞ്ചിലേക്ക് പോയി കഴിഞ്ഞാൽ എന്ത് നേട്ടമാണ് ഉണ്ടാകുന്നത്, അതും സംസ്ഥാന പോലീസ് അല്ലേ എന്നുള്ള ചോദ്യമുണ്ടായിരുന്നു. CBI അന്വേഷണം എന്നതുകൊണ്ട് ഉദ്ദേശിച്ച ഒരു ഉദ്ദേശ ലക്ഷ്യമുണ്ടായിരുന്നു. എന്നാൽ അതിന് വിപരീതമായിട്ടുള്ള പ്രവൃത്തിയല്ലേ മഞ്ജുഷ ഈ ചെയ്തത്. അങ്ങനെ നിരവധി ആളുകളാണ് മഞ്ജുഷയെ കല്ലെറിഞ്ഞത്. നവീൻ ബാബുവിൻ്റെ ആത്മാവിനോട് പോലും ക്രൂരത കാട്ടിയെന്ന് പലരും വാ തോരാതെ സംസാരിച്ചു, മഞ്ജുഷയെ ക്രൂശിച്ചു. എന്നാൽ ശരിക്കുമുള്ള വസ്തുത, അങ്ങനെ ഒരു അന്വേഷണമേ താൻ ആവശ്യപ്പെട്ടിട്ടില്ല. മഞ്ജുഷ തന്നെയാണ് ഇത് തുറന്നു പറയുന്നത്. ഈ കേസിൽ ഒരു വലിയ ചതി സംഭവിച്ചു. അതേക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങളും പുറത്തു വരുന്നുണ്ട്. മുതിർന്ന അഭിഭാഷകൻ കൂടിയായ ശ്രീകുമാറാണ് ഈ കേസ് നോക്കിയിരുന്നത്. CBI അന്വേഷണമെന്ന ഒരൊറ്റ കാര്യത്തിൽ ഉറച്ചു നിന്നിരുന്നു മഞ്ജുഷ. പക്ഷേ ഏറ്റവും ഒടുവിൽ ഡിവിഷൻ ബെഞ്ചിലേക്ക് പോയപ്പോൾ ഹർജിക്കാരിയുടെ താല്പര്യത്തിന് വിപരീതമായി അവരോട് പോലും അനുവാദം വാങ്ങാതെ ക്രൈംബ്രാഞ്ച് അന്വേഷണത്തിന്റെ ആവശ്യമാണ് അഭിഭാഷകൻ കോടതിയിൽ പറഞ്ഞത്. എന്തിനു വേണ്ടി, ആർക്കു വേണ്ടി? മഞ്ജുഷയുടെ വക്കാലത്ത് ഏൽപ്പിച്ചവരുടെ താല്പര്യമല്ല, പകരം മറ്റ് ചിലർ നിർദ്ദേശിച്ചതുപോലെയുള്ള പ്രവൃത്തിയാണ് അവിടെ നടത്തിയത്. അതിലൂടെ തന്നെ കേസിൽ എത്രത്തോളം അട്ടിമറി ഉണ്ടായി എന്നുള്ളത് മനസ്സിലാക്കാം. നവീൻ ബാബുവിന്റെ കുടുംബത്തെ ചതിച്ച സീനിയർ അഭിഭാഷകൻ ശ്രീകുമാർ സർക്കാരിന് വേണ്ടി പ്രവർത്തിച്ചു, സർക്കാരിന് വേണ്ടി കൂറുമാറി എന്നുള്ള കാര്യം വളരെ ശക്തമായി ഏവരും അങ്ങനെ വാദിക്കുന്നു. എന്നാൽ ഇത് ആദ്യമായിട്ടല്ല ഇങ്ങനെ ഒരു പ്രവൃത്തി ഇദ്ദേഹം ചെയ്തിരിക്കുന്നത് എന്നാണ് പല മാധ്യമങ്ങളും ചൂണ്ടിക്കാണിക്കുന്നത്. നിരവധി വിഷയങ്ങൾ പുറത്തു വരുന്നു. അതിൽ അട്ടപ്പാടി മധുവധ കേസും TP Chandrasekharan കേസും വാളയാർ കേസും ഒക്കെ തന്നെ ഉദാഹരണമായി പലരും ചൂണ്ടിക്കാണിക്കുകയാണ്. ഇങ്ങനെ ഒരു ആരോപണം ഇതിനു പിന്നാലെ ഉയർത്തുകയാണ്. ഇദ്ദേഹത്തിനെതിരെ ശക്തമായി തന്നെ ഏവരും ചൂണ്ടിക്കാണിക്കുന്നു. നവീൻ ബാബുവിന്റെ CBI അന്വേഷണത്തിന് വേണ്ടിയുള്ള കേസിൽ S Sreekumar കുടുംബത്തിന്റെ നിലപാടിന് വിപരീതമായി നിലപാട് സ്വീകരിച്ചത് എന്തിനു വേണ്ടി? സ്വാർത്ഥ ലാഭത്തിനോ, സർക്കാരിന്റെ മുഖം രക്ഷിക്കാനോ, അതോ CPM ചില ഉന്നതർ അകത്തു പോകാതിരിക്കാനോ, മറ്റു പലരെയും സംരക്ഷിക്കാനോ? ഇങ്ങനെയുള്ള പല ചോദ്യങ്ങളും ഉയർന്നു കേൾക്കുന്നുണ്ട്. സമാനമായി തന്നെ വിപരീത നിലപാട് മധുവിന്റെ പ്രോസിക്യൂട്ടർ നിയമനത്തിലും ഉണ്ടായി എന്നുള്ള ആരോപണം ഉയർന്നു കേൾക്കുന്നുണ്ട്. അട്ടപ്പാടിയിൽ ആൾക്കൂട്ട ആക്രമണത്തിന് ഇരയായി ഏറ്റവും ഒടുവിൽ കൊല്ലപ്പെട്ട ആദിവാസി യുവാവാണ് മധു. മധുവിന്റെ ബന്ധുക്കളും സമാനമായ പരാതി മുന്നോട്ട് കൊണ്ടുവരുന്നുണ്ട്. കേസിൽ കുടുംബം വേണമെന്ന് പറഞ്ഞ പ്രോസിക്യൂട്ടറിന് പകരം വേറൊരു പ്രോസിക്യൂട്ടറെ, വേറൊരു വക്കീലിനെ നിയമിക്കാൻ ശ്രീകുമാർ നീക്കം നടത്തി. ഹൈക്കോടതി രജിസ്ട്രാർക്കും ബാർ കൗൺസിലിനും പരാതി കൊടുക്കാനാണ് മധുവിന്റെ കുടുംബം ഇതിന് പിന്നാലെ നടപടി സ്വീകരിക്കാൻ ഒരുങ്ങുന്നത്. KK രമയുടെ വക്കാലത്ത് TP Chandrasekharan വധക്കേസുമായി ബന്ധപ്പെട്ടെടുത്ത് കേസ് നടത്തി കേസ് നീട്ടിക്കൊണ്ടുപോയത് ശ്രീകുമാറാണെന്നുള്ള ആക്ഷേപവും ഒരു ഭാഗത്ത് ഉയർന്നു കേൾക്കുന്നുണ്ട്. കേസിലെ വക്കാലത്തൊഴിഞ്ഞാണ് KK രമയും ഈ കേസിൽ രക്ഷപ്പെട്ടതെന്ന് പറയാൻ സാധിക്കും. അങ്ങനെ കേസുകളെ അട്ടിമറിക്കുന്നതിൽ വിദഗ്ധനാണ് ഈ വക്കീൽ എന്നുള്ള ആരോപണം ശക്തമായി പലരും ഉയർത്തുന്നുണ്ട്.
വാളയാർ കേസിലും സമാനമായ അട്ടിമറി ഈ മുതിർന്ന അഭിഭാഷകൻ നടത്തിയെന്നും തൻ്റെ കക്ഷികളെ സംരക്ഷിക്കുന്നതിന് പകരം പ്രതിസ്ഥാനത്ത് നിൽക്കുന്നവരെ രക്ഷിക്കാനുള്ള തത്രപ്പാടാണ് ഇയാൾ നടത്തുന്നത്. എതിർകക്ഷികളുടെ താല്പര്യം സംരക്ഷിച്ച് അവരെ രക്ഷിച്ചെടുക്കുന്ന നിലപാടുകാരനാണ് ഈ അഭിഭാഷകൻ. അങ്ങനെ വരുമ്പോൾ അഭിഭാഷക വൃത്തിക്ക് തന്നെ കളങ്കമായി ഇത് മാറുന്നുവെന്ന് പലരും ആക്ഷേപിക്കുന്നു. നവീൻ ബാബു കേസിലും സമാനമായ സംഭവമുണ്ടായി. ക്രൈംബ്രാഞ്ച് അന്വേഷണം വേണമെന്ന ആവശ്യം ഉന്നയിച്ച് മുന്നോട്ട് പോകുമ്പോൾ കോടതി പോലും ചിന്തിക്കും, എന്തിനാണ് പിന്നെ CBI അന്വേഷണത്തിന്റെ ആവശ്യം, അതിൻ്റെ ആവശ്യമില്ല. ക്രൈംബ്രാഞ്ച് അന്വേഷണത്തിനോട് അനുനയിക്കുന്ന രീതിയിൽ മുന്നോട്ട് പോകാൻ ഹൈക്കോടതി പോലും ഒരുപക്ഷെ തീരുമാനിച്ചേക്കും. അങ്ങനെ വന്നാൽ ഈ പോരാട്ടം അതെവിടെ ചെന്ന് നിൽക്കും? അതിൽ മഞ്ജുഷയ്ക്കോ കുടുംബത്തിനോ നീതി ലഭിക്കില്ല എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. ശ്രീകുമാറിന്റെ മാത്രം വ്യക്തി താല്പര്യത്തിന്റെ അടിസ്ഥാനത്തിൽ മുന്നോട്ട് പോകുന്ന ഈ കേസിലെ കടുത്ത അതൃപ്തി തന്നെയാണ് കുടുംബവും പങ്കുവെക്കുന്നത്. ഈ വിഷയത്തിൽ ഹൈക്കോടതി മുൻപാകെ ക്രൈംബ്രാഞ്ച് അന്വേഷണം ആവശ്യമില്ല എന്ന് തിരുത്തി പറയണമെന്ന ആവശ്യം ഈ അഭിഭാഷകൻ പറയാൻ പോലും തയ്യാറായിട്ടില്ല. അതുകൊണ്ട് കൂടി തന്നെയാണ് വക്കാലത്ത് ഉപേക്ഷിക്കാനും ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്. കോടതിയെ ബോധ്യപ്പെടുത്താമെന്നുള്ള ഉറപ്പ് അഭിഭാഷകന്റെ ഓഫീസിൽ നിന്നാണ് കൊടുത്തത്. എന്നാൽ എങ്ങനെയാണ് ഇത് ബോധ്യപ്പെടുത്തുന്നത്? ഇനി ഈ വിഷയവുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് പോകാൻ ഒട്ടും തന്നെ താല്പര്യമില്ല എന്ന് ഹൈക്കോടതി അഭിഭാഷകൻ അറിയിച്ചു. അതുകൊണ്ട് ഈ അഭിഭാഷക ഓഫീസിൽ നിന്നും വക്കാലത്തൊഴിഞ്ഞ് മറ്റൊരു അഭിഭാഷകനെ സമീപിക്കാൻ ഒരുങ്ങുകയാണ് മഞ്ജുഷയും. CBI അന്വേഷണം നിരാകരിച്ച് സിംഗിൾ ബെഞ്ച് ഉത്തരവിനെതിരെ നൽകിയ അപ്പീൽ പരിഗണിക്കുമ്പോഴായിരുന്നു നവീൻ ബാബുവിന്റെ കുടുംബത്തിന്റെ നിലപാടുകൾക്ക് വിരുദ്ധമായി നീതി നിഷേധിക്കുന്ന തരത്തിൽ ക്രൈംബ്രാഞ്ച് അന്വേഷണത്തെ ഹൈക്കോടതിയെ ബോധിപ്പിച്ചത്. ക്രൈംബ്രാഞ്ച് അന്വേഷണമെന്ന ആവശ്യത്തെ സർക്കാർ എതിർക്കുന്നില്ല എന്നുള്ളത് കണ്ടപ്പോൾ തന്നെ ആ ഒരു അട്ടിമറി പിന്നിൽ നിന്നുള്ള കുത്ത് മനസ്സിലാക്കാമായിരുന്നു. ജസ്റ്റിസുമാരായിട്ടുള്ള PV Suresh Kumar, Jobin Sebastian എന്നിവരുൾപ്പെട്ട ഡിവിഷൻ ബെഞ്ചാണ് ഈ അപ്പീൽ ഉത്തരവ് പറയാനായി പിന്നീട് മാറ്റിവെച്ചത്. CBI അന്വേഷണമെന്ന ആവശ്യത്തിൽ ഇപ്പോഴും കുടുംബം ഉറച്ചു നിൽക്കുന്നു. അതിൽ നിന്നും അണുവിട ചലിച്ചിട്ടില്ല. പിന്നീട് പോലീസിന്റെ പ്രത്യേക അന്വേഷണ സംഘം നടത്തുന്ന അന്വേഷണത്തിൽ ഒട്ടും തന്നെ വിശ്വാസമില്ല. അതുകൊണ്ട് തന്നെയാണ് കേരള പോലീസിൽ നിന്നും മറ്റൊരു ഏജൻസി ഈ കേസ് അന്വേഷിക്കണമെന്നുള്ള വാദം ഹർജിക്കാരി മുന്നോട്ട് വയ്ക്കുന്നത്. പ്രത്യേക അന്വേഷണ സംഘം ഈ തെളിവുകളൊക്കെ തന്നെ നശിപ്പിക്കാനുള്ള സാധ്യതയുണ്ട്. യഥാർത്ഥ പ്രതികളിലേക്ക് എത്തിച്ചേരില്ല എന്നുള്ള വ്യക്തമായ കാര്യം മഞ്ജുഷയ്ക്കും അതുപോലെ തന്നെ ജനങ്ങൾക്കും ബോധ്യമായിട്ടുണ്ട്. രാഷ്ട്രീയ സ്വാധീനമുള്ള പ്രതിയെ സംരക്ഷിക്കാൻ ഇപ്പോഴത്തെ സർക്കാരും അതുപോലെ അന്വേഷണ സംഘവും ശ്രമിക്കുന്നു എന്നുള്ള ആരോപണം കുടുംബം ഉന്നയിക്കുന്നുണ്ട്. 2024 ഒക്ടോബർ 15-നാണ് നവീൻ ബാബു മരണപ്പെട്ടത്. അതൊരു കൊലപാതകമാണെന്നുള്ള ആരോപണം പോലും കുടുംബം ഉയർത്തി. അതിൽ പല സംശയങ്ങളും കുടുംബം ഇപ്പോൾ പങ്കുവയ്ക്കുന്നുണ്ട്. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടടക്കം അട്ടിമറി സാധ്യത സംശയിക്കുന്നുണ്ട്.